എനിക്ക് ഏറ്റവും ഇഷ്ടം പോളി സാബി സെക്രട്ടറി തന്നെയാ.
എന്താണ് കാരണം? എന്താണ്?
നല്ല സ്നേഹനോട്.
ഞാനിന്നൊരു കൃഷിക്കാരനെ പരിചയപ്പെടുത്താം കേട്ടോ. ഒരു അടിപൊളി കൃഷിക്കാരനാണ്, മാളയ്ക്കടുത്ത് മേലഡൂർ സ്വദേശിയായ നിതിൻ. ഇതാണ് നമ്മുടെ കൃഷിക്കാരൻ. നാണം വേണ്ട. നിതിൻ എന്താ ചെയ്യുന്നപ്പോ?
ലിക്വിഡും വിൽക്കണ കൃഷിയും ചെയ്യുന്ന.
ലിക്വിഡ് വിൽക്കുന്നുണ്ട്. ലിക്വിഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്?
അതെ.
എന്തൊക്കെ ലിക്വിഡ്സാ?
ഫിനോളും ലൈസോൾ ഡിറ്റർജന്റ് ഹാർപ്പിക് ഹാൻഡ് വാഷ് പിന്നെ ഫിനോല്.
ഇത് നിതിന്റെ ഫാദറാണ്. പേര്?
പേര് ഡേവിസ്.
ഡേവിസ്. അമ്മയുടെ പേര്?
Lissamma Davis.
Lissamma Davis. Davis ഏട്ടന് രണ്ട് മക്കളാണ്. നിതിനാണ് ഇളയാള്. മൂത്താളുടെ പേര്
നീനു.
Neenu.
Neenu. പുള്ളി ഓസ്ട്രേലിയ അല്ലേ?
അടിയും പോലീസാ, അടിയും പോലീസാ.
അല്ലേ പോലീസാ? ആ, അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ. അപ്പൊ നമുക്ക് കൃഷികളൊക്കെ ഒന്ന് കണ്ടാലോ? അല്ല, ഫാദർ പറഞ്ഞത് ഇത് ഇവർക്കൊന്നും കൊടുക്കില്ല, വിൽക്കുള്ളൂന്നാ പറഞ്ഞത് പുറത്ത്. കാരണം എന്താ?
എനിക്ക് അഭിമാനം.
അഭിമാനം. കാശും കിട്ടും. കാശൊക്കെ മേടിക്കുന്നില്ല കറക്റ്റ്.
ആ,
ഇത് കുറെ വിറ്റിട്ടുണ്ടോ ഇത് പടവല?
ജീവനത്തിലും കൊടുത്തു, കടയിലും കൊടുത്തു, പിന്നെ ഒരു വലിപ്പച്ചനും വലിയമ്മച്ചിക്കൊക്കെ കൊടുത്തു, ആൻറ്റിമാർക്കൊക്കെ.
ആഹാ. അപ്പൊ അവരൊക്കെ കറക്റ്റ് പൈസ തരും.
ആ,
വേറെ പിന്നെ എന്തൊക്കെയാ കൃഷിയുള്ളത് കാണിച്ചു തരാമോ?
അബി ഫ്രൂട്ട്,
അബിയു ഫ്രൂട്ട്, മറ്റേ സ്വർഗീയ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന ആ സാധനമാണോ?
ആ, അതെ അതെ അതെ.
ആ, ഓക്കെ.
Avocado fruit.
ആ, ഈ ഗ്രോ ബാഗൊക്കെ നിതിൻ പോയി വാങ്ങിച്ചതാണോ?
കുറച്ച് പപ്പിയും കൊണ്ടു, കുറച്ച് ഞാനും വാങ്ങിച്ചു.
വാങ്ങിച്ചു. എവിടെ നിന്ന് വാങ്ങാ? കൃഷിഭവനിൽ നിന്നോ?
ജീവനം.
ജീവൻ എന്ന് പറയുന്നത് വെണ്ണൂർ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു സ്ഥാപനമാണത്.
ആ,
അപ്പോൾ അവിടെ തൈകൾ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
അവിടെ പോയിട്ട് കുറഞ്ഞ വിലക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടല്ലേ?
നമുക്ക് തൈകൾ നല്ല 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 തൈകൾ കിട്ടും.
കിട്ടും.
യൂട്യൂബിൽ വേണമെങ്കിൽ ആര് വേണമെങ്കിൽ കേൾക്കോ.
ആ
ഞങ്ങളുടെ സ്നേഹഗിരി മിത്തിലം സ്പെഷ്യൽ സ്കൂളുണ്ട്, മിത്താലയം.
മിത്രാലയം.
ആ, സ്നേഹഗിരി മിത്രാലയം.
ആ, അവിടുത്തെ കുട്ടികൾക്ക് നിങ്ങളുടെ വക ധനസഹായം മേനല്ലയുടെ വക.
ഓക്കെ.
ഇത് മന്ത്രിമാരെ കേൾക്കാൻ വേണ്ടിയാ.
എന്താ അപ്പൊ അവരോട് അപേക്ഷിച്ചിട്ടൊന്നൊരു കാര്യം ഉണ്ടായില്ല?
ഉം.
ഒന്നുമില്ല അല്ലേ?
ഉം.
പിന്നെന്താ ഉള്ളത് അവിടെ? എന്താട്ടാ?
കുക്കും അമ്മയുടെ പേര്.
കുറ്റി ഇത് അമരപ്പയർ.
അമരപ്പയർ, കുക്കുംബർ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ, കുമ്പളങ്ങ, പീച്ചിങ്ങ.
ആ, ഇതെന്താ? കുമ്പളങ്ങ. ആ, കുമ്പളങ്ങ. ഇത്
ഇത് പടവലങ്ങ, ഇത്
പടവലങ്ങ.
കണ്ട മണത്ത് നോക്കിയപ്പോൾ അവന് പിടുത്തം കിട്ടിയത്.
Okay okay okay.
പീച്ചിങ്ങ.
Teaching ഉണ്ടായിട്ടുണ്ടോ?
അതെ,
ആ, ഈ സാധനം. Okay okay.
ഇത് കാബേജും കോളിഫ്ലവറും മോഡൽ എന്തോ ഒരു സാധനമാണ്. പേര് ശരിക്കും ആ, ബക്കോളി അതന്നെ.
ബ്രോക്കോളിയാണ്. ആ, ഓക്കെ.
ഇത് തണ്ണിമത്തനും പിന്നെ പൊട്ടുവെള്ളരിയാണ്.
ഇതിനിപ്പോ ഗ്രോ ബാഗിൽ നിന്ന് വലുതായി കഴിഞ്ഞാൽ എടുത്ത് പറമ്പിലോട്ട് കൊടുക്കും, മാറ്റും.
അത് വേണ്ട, നമുക്ക് ഇതിനെ പകർത്തി മേലെ കൊണ്ടുവെക്കും, പിന്നെ ഓലകൾ വെച്ച് അങ്ങോട്ട് പടർത്തി വിടും.
ആ ആ, ഓക്കെ.
ഇത് യൂട്യൂബിൽ നോക്കിയാൽ നല്ല അറിയാം. എന്ത് യൂട്യൂബ്.
യൂട്യൂബിൽ നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ കൃഷി ചെയ്യണത് അല്ലേ?
ആ,
ഇത് മാത്രല്ല, ഇവർക്ക് പിന്നിലോട്ട് പറമ്പുണ്ട്, പിന്നിലുണ്ട് കുറെ കലാപരിപാടികൾ അല്ലേ? ഇതെന്താ?
കുട്ടിപ്പയറ്.
കുറ്റിപ്പയർ.
ആ, കുറ്റിപ്പയർ അല്ലേ?
ഇത് പാവയ്ക്കും, ഇത് ചുവണ വേണ്ട.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്ര നാളായി ഇതിന് ഈ പേരമരം വെച്ചിട്ട്?
അത് 3 കൊല്ലം.
3 കൊല്ലം കൊണ്ട് കായ്ച്ചു.
ഇതാണ് ജൈവ മരുന്നുകളാണത്.
ഈ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്.
ജൈവ. ഇത്
ഇതെന്താ സാധനം?
കോവക്ക.
ആ,
വലിയ വാവയ്ക്കാവുണ്ട് ഇത്ര സംഭവം.
പുലോ സാധനം അല്ല,
അല്ല, വായിലിപ്പോഴും മധുരം എന്നിട്ട് ഫ്രൂട്ടോ വായിലിന് കഴിഞ്ഞാൽ വായിൽ മധുരം.
മിറക്കിൾ ഫ്രൂട്ടോ?
ആ,
ആ, അതന്നെ
ആ, ഫുൾ ടൈം ഇതൊക്കെയാണ് നിങ്ങളുടെ പരിപാടി എന്ന് തോന്നുന്നു അല്ലേ? ആ, ഇത് മത്തങ്ങ പടർത്താനായിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കും, ചപ്പൊക്കെ വലിച്ച്
പിന്നെ റെഡി റെഡി.
അതന്നെ.
ഇട്ട് കൊടുക്കും അല്ലേ?
അതെന്താ?
Red lady.
Red lady കപ്പളങ്ങ എന്ന് പറയും.
red lady കപ്പളങ്ങ.
ഇത് എന്ത് ചക്കന്നെ ഇതിനാ?
ചുവന്ന ചക്ക.
പുലാസാൻ.
പുലഹസാൻ.
ഇല്ല,
റംബുട്ടാൻ പോലത്തെ സാധനം അല്ലേ?
അതന്നെ, റംബൂട്ടാൻ പോലത്തെ.
ചുവപ്പ് കളറില്.
മുസാമ്പി.
ആ,
ഇതുമേ കായായി. ഷാഫി.
ഷാഫിയാണ് എന്നോട് നിതിനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. ഷാഫിയുടെ മാല
മൊബൈൽ ഷോപ്പാണ്.
മൊബൈൽ ഷോപ്പ്, പിന്നെ എന്താ ഷോർട്ട് ഫിലിം അല്ലേ?
കലാപരമായിട്ട് ഷോർട്ട് ഫിലിം, കവിത, കഥ, കുറച്ച് പരിപാടികളുണ്ട്.
ഷോർട്ട് ഫിലിം കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
വറാബ, ബറാബ.
ബറാബ.
ആ, ഇത് പഴുക്കുമ്പോൾ മഞ്ഞ കളറായിരിക്കും.
ആ,
ഇത് നമ്മുടെ കൊടപ്പുളിയുടെ കുരു പോലത്തെ ടേസ്റ്റാണ് ഇതിന്.
ഈ സാധനങ്ങളൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നപ്പോ?
ജീവൻ തന്നെ.
ജീവനിൽ തന്നെ അവിടെ പോയിട്ട്, അവിടെ നിന്ന് പോയി ചെക്ക് ചെയ്യും.
അവിടെ പോയിട്ട് ഓരോന്നും അവൻ തിരയാണ്, ഇല്ലാത്ത ഏത് സാധനം
ആ,
അത് ഞങ്ങളുടെ ഷാപ്പ് സെക്രട്ടറി ഉള്ളതുകൊണ്ടാ.
ഉള്ളതെന്ന്.
പിന്നെ പോളി വക്കീല്, പെഷന്ന മെമ്പർ ജാൻസിച്ചി, പിന്നെ ബിജോ ചേട്ടൻ.
പേര്. ആഹാ.
എനിക്ക് ഏറ്റവും ഇഷ്ടം പോളി സാബ് സെക്രട്ടറി തന്നെയാ.
എന്താണ് കാരണം? എന്താണ്?
നല്ല സ്നേഹനോട്.
മെസ്സിനാണോ ഇഷ്ടം നിതിന്?
അല്ല, റൊണാൾഡോ.
ആ, പിന്നെ മെസ്സിയുടെ ഇട്ടിട്ടുള്ളത്.
അത് ബെനിയും കിട്ടിയ വിട്ടു.
ഫുട്ബോൾ പ്രേമിയാണോ?
അല്ല.
ഇത് കാണിച്ചു കൊടുത്തില്ലല്ലോ ഇതിനെ.
ആ, ക്രിക്കറ്റാണോ?
ഈ നാരങ്ങ.
ബോക്സിങ്ങോ? ആ, ഗുസ്തി.
അല്ല, ബോക്സ് പിന്നെ ഇതും ഗുസ്തി.
ഇതാണ് ഗണപതി നാരങ്ങ.
ഗണപതി നാരങ്ങ എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇത് ചില പൂജകൾക്കൊക്കെ ഈ പഴം എടുക്കും, അല്ല ഇതിൻ്റെ ഇതെടുക്കും.
Okay okay okay
ഇത് ബക്കോളിയാ. ഇത്ര സൈകള്
ഓക്കെ. പക്ഷെ ബ്രൊക്കോളി നമ്മുടെ നാട്ടിൽ പിടിക്കുമോ അധികം?
പിടിക്കുന്ന സൈഡിൽ അവർ പറഞ്ഞത്. ഇത് പേപ്പൻ നട്ട കപ്പിയാ, ജോയി പേപ്പൻ.
ആ, ജോയ് പേപ്പൻ എന്ന് പറയുന്നത്, പേപ്പൻ എന്ന് വെച്ചാൽ പപ്പടനിയൻ.
പപ്പട അനിയൻ.
എത്ര പേരാ ഡേവിസ് ചേട്ടന്?
ഞങ്ങൾ 6 മക്കള്.
ആഹാ. അപ്പൊ എല്ലാവരുടെയും കണ്ണിലുണ്ണി ആയിരിക്കുമല്ലോ അല്ലേ നിതിൻ?
അതെ. പിന്നെ ഇളയനിയൻ അച്ഛനാണ്
എല്ലാവരുടെ
ആ ആഹാ.
വിൽസൺ ചക്കിയത്ത് എന്ന് പറയും.
അല്ല, ആ, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
എല്ലാവരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെന്ന്.
എന്തോരം പഠിച്ചിട്ടുണ്ട് നിതിൻ?
+2 കഴിഞ്ഞായിട്ട് ഈ പ്ലംബിങ് പകുതി നിർത്തി പറ്റാത്തോണ്ട്.
ഓക്കെ. നിതിന് എന്ത് ചെയ്യണം എന്നാണ് ആഗ്രഹം?
അത് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് അത്ര.
സിനിമയിലോ? അപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പണ്ട് പോയിട്ടില്ലേ?
എൻ്റെ മുതലാളി ഒരു ഫിലിം പിടിച്ചായിരുന്നു, TD Dasan standard 6B എന്ന് പറഞ്ഞിട്ട്.
ആ, അവാർഡൊക്കെ കിട്ടിയ പടം. അത് മുതലാളി എന്ന് പറയുമ്പോ
ആ അവാർഡ് കിട്ടി. പോള വടക്കഞ്ചേരി എന്നാണ് ആക്കടെ പേര്.
ആഹാ. അപ്പൊ ആ സിനിമയിലായിരുന്നു നിതിൻ അഭിനയിക്കേണ്ടത് അല്ലേ?
ആക്കടെ അമ്മയൊക്കെ നിതിനെ വിളിച്ചത്.
പിന്നെ എന്താ അഭിനയിക്കാഞ്ഞപ്പോ അറിഞ്ഞൂടെ?
അല്ല, അന്ന് ചെവിക്ക് പഴുപ്പായിരുന്നു കൊച്ചിൻ്റെ. അത് 2009 ആ സിനിമ പിടിച്ചത്.
ഓക്കെ ഓക്കെ. അന്ന് നിതിന്
എനിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട് സിനിമയിൽ അഭിനയം ഇപ്പോഴും.
ആഹാ. അപ്പൊ ഇതിന്റെ പരിചരണമൊക്കെ നിതിൻ തന്നെയാണോ ചെയ്യാ?
അതെ.
അതെ അല്ലേ?
വളം ഇവനെ കൊണ്ട് ഇടിയിക്കലില്ല. ജൈവവളമായാലും പെട്ടെന്ന് കൂടുതലായി കഴിഞ്ഞാൽ നശിച്ചു പോകും. ചാണകം കപ്പലിൻ്റെ പിണ്ണാക്ക് കൂടി കലക്കി വെച്ചേക്കാം, വേപ്പിൻ പിണ്ണാക്കും.
വേപ്പും പിന്നാക്കും.
പക്ഷെ ഇതൊക്കെ നിതിന് സ്വന്തം ചെയ്യാനറിയാം അല്ലേ?
അതൊക്കെ അവൻ സ്വന്തം ചെയ്യണം.
ആ,
സാധാരണ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാവരും ഒരു സാധനം തന്നെ കുറേയാണ് കൃഷി ചെയ്യുക. നിതിൻ എന്താണ് എല്ലാ സാധനങ്ങളും കുറച്ച് വീതം കൃഷി ചെയ്യുന്നത്?
എന്താ എനിക്ക് പത്തന പോലെ ചെയ്യുന്ന.
അങ്ങനെ ഇഷ്ടം.
മുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ പച്ചമുളക്.
ഇത് പൊട്ടിക്കാരായുണ്ട്.
ഇവിടെ മീനൊക്കെ പിടിക്കുന്ന സ്ഥലത്താണ്.
ഇത് ചുരക്ക അല്ലേ?
ആ,
ഇനി അപ്പുറത്തെ നമ്മളെടുത്തില്ലല്ലോ.
ഇനി അപ്പുറത്ത് ആ സൈഡിൽ
ഡ്രാഗൺ ഫ്രൂട്ട്.
ആ മറ്റേ ടെർമിൽ കൂടി പടർത്തും അല്ലേ അത്?
ആ, ഡ്രാഗൺ, ചെറുനാരങ്ങ.
ഓക്കെ ഓക്കെ. കോളിഫ്ലവർ ആണോ അത്?
അതെ, ചുവന്ന ചീര,
ചീര. ഓക്കെ.
ഇത് പച്ച വഴുതനങ്ങ അതാ എവിടെയാ?
പച്ച വഴുതങ്ങ, ജമ്പുട്ടിക്ക ഫ്രൂട്ട്,
അതായത് മരമുന്തിരി, ചെറുനാരങ്ങ.
ചെറുനാരങ്ങ.
ആ ചേട്ടനെ കൂടെ.
Thank you, thank you.
ഇതാ. അതല്ല,
Google Pay ഇല്ലേ നിതിൻ്റെ കയ്യില്?
ഇല്ല, എനിക്കത് ചേർന്നോടാ.
പപ്പയ്ക്ക് ഗൂഗിൾ പേ ചെയ്താ പോരെ?
അത് വേണ്ട.
ആ, പപ്പ തരൂലേ?
വേണ്ട.
തരായിട്ടല്ല, പൈസ വേണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ആ
അല്ല, പപ്പട കൊടുക്കണ്ടാണ് പൈസ.
ആ,
പാടാ കൊടുക്കണം.
Thank you. 3. 1.5 kilo എത്ര റുപ്യാണ് അപ്പൊ? ചിരിക്കണ.
അത് വിറ്റില്ല.
അല്ല, ഈ പുറത്തൊക്കെ കൊണ്ടുപോയി വിൽക്കുമ്പോ അപ്പൊ എങ്ങനെ വില പറയും?
അവരാ ജീവനത്തിൽ കൊടുക്കണം, അവർ കൃത്യമായിട്ട് തരും.
കൃത്യമായിട്ട് തരാം. അവരെത്ര റുപ്യ തരാറ് ഇതിന് കിലോക്ക്?
ഒരു കിലോ, അര കിലോ ആണ് 20 രൂപ വരും.
20 രൂപ. കപ്പങ്ങടെ പൈസ മേടിക്കുന്നില്ല അപ്പൊ. അല്ല, ഇത് 1.5 കിലോ അല്ലേ ഞാൻ അടുത്തത്?
50 രൂപ കൊടുക്ക്.
ഇത് hand wash,
Hand wash, okay. ഇത്
phenyl, dish wash, Harpic.
Harpic. ഒരു കാര്യം ചെയ്യാം, ഹാർപ്പിക്കിന് എന്തല്ലേ?
ഹാർപ്പിക്കിന് 80.
അപ്പൊ ഞാനിതാ ഇത് കൊടുക്കുന്നുണ്ട് ഒരെണ്ണം. അപ്പൊ എന്റെ 60ഉം ഇത് 80 അല്ലേ?
ആ,
അപ്പൊ 140 റുപ്യ ഞാൻ അങ്ങോട്ട് തരും. 100 ഞാൻ ഓൾറെഡി തന്നില്ലേ? 40 റുപ്യ, 50 റുപ്യ കറക്റ്റ് ആയില്ലേ? 140 റുപ്യ.
ബാങ്കിലെ അക്കൗണ്ട്
ഒരു മാസം എത്ര റുപ്യൊക്കെ വിൽക്കും ഈ സാധനം?
2000 കിട്ടി. ആ 2000 തയ്യൽ വാങ്ങിച്ചതൊക്കെ.
അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ചീപ്പ് ത്രിൽസിന് വേണ്ടിയിട്ടോ, not to evoke any sympathy, അങ്ങനെ ഒന്നുമല്ല കേട്ടോ. കാരണം നിതിന് ഇപ്പോൾ മൈൽഡ്ലി ഓട്ടിസ്റ്റിക് ആണ്, ഓക്കെ. പക്ഷെ he is very independent too. ആ ഇൻഡിപെൻഡൻസ് വരാനുള്ള കാരണങ്ങളാണ് ഈ നിൽക്കുന്ന രണ്ട് പേര്, ഇവരുടെ എക്സ്റ്റെൻഡഡ് ഫാമിലി. എങ്ങനെയായിരുന്നു അവന് ചെറുപ്പത്തിൽ എന്തോ പറ്റിയതാണ്?
കൊച്ച് 92 ജനുവരി 10-ാം തീയതി ജനിക്കണേ.
ഉം.
അപ്പോൾ ഇവൻ ജനിക്കുന്ന സമയത്ത് 3,800 ആയിരുന്നു ഇവൻ്റെ തൂക്കം.
ഉം.
പക്ഷെ അവർ പ്ലക്കറിട്ട് കൊച്ചിനെ പുറത്തേക്ക് എടുത്തു.
ഉം.
എടുത്തു കഴിഞ്ഞപ്പോൾ കൊച്ച് മുല കുടിച്ചില്ല. ഒരു ദിവസം കഴിഞ്ഞ് 48 മണിക്കൂർ കൊച്ച് വെള്ളമൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടന്നു. ഈ അവിടുത്തെ നേഴ്സ് പറഞ്ഞു, നിങ്ങളിത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ, ഇവിടെ കുട്ടികൾക്കുള്ള ഡോക്ടർ ഇന്നില്ല.
ഉം. ഉം.
അങ്ങനെ എന്തോ അങ്ങനെ ആയിട്ട് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ അതിനപ്പുറത്ത് കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലുണ്ട്.
ഉം.
അവരും പറഞ്ഞു ഈ കുട്ടിക്ക് വല്ല എന്തെങ്കിലും ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നല്ലത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു.
ഉം.
തിരിച്ച് മെഡിക്കൽ കോളേജിൽ 7 ദിവസം കിടന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഈ കൊച്ചിന് മുലപ്പാലോ അല്ലെങ്കിൽ അത് കിട്ടാഞ്ഞ കാരണം കൊണ്ട് കൊച്ചിൻ്റെ തലച്ചോറിലെ ഷെല്ലുകൾ
സെല്ലുകൾ വളർന്നില്ല. ആ.
വളർന്നില്ല.
ഹാർട്ടിന് കംപ്ലൈൻറ്റ്.
മുല കുടിക്കാൻ കഴിയില്ലെങ്കിൽ സാധാരണ ചെയ്യേണ്ടത് ഗ്ലൂക്കോസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. പക്ഷേ കുട്ടികൾക്കുള്ള ഡോക്ടർ എന്ന് പറഞ്ഞ് MBBS എന്തോ പാസ്സായി വന്നിട്ട് അവർ അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളില്ല.
ഓ, ആ
അതുകൊണ്ടാണ് പണ്ടത്തെ കാരണവന്മാർ പറയണത് ഒരു വൈറ്റാട്ടിയുടെ അല്ല, അങ്ങനെ അവരെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവർക്കിത് പെട്ടെന്ന് മനസ്സിലാവും.
ആ വയറ്റാട്ടിനെ കൂടെ വേണമെന്ന് പറയുന്നു. ആ. ഉം.
കൊച്ചു മുല കുടിക്കാണ്ടിരുന്നത് ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ
ഉം.
അത് ഡോക്ടർക്ക് മനസ്സിലായില്ല.
അപ്പോൾ ആ
ഓക്കെ.
അതാണ് മുല കുടിക്കാണ്ടിരുന്നത്.
ആ, അങ്ങനെ എന്നിട്ട് അവര് ഒരു കാര്യം പറഞ്ഞെങ്കിൽ അതിനെന്ത് ചികിത്സ അവർ കൊടുത്ത്?
ഇല്ല, ഒന്നും അതില്ല. അത് അങ്ങനെ അത് കൊടുത്ത് പിന്നെ അവർ ഞങ്ങൾക്ക് ലെറ്റർ തന്ന് അവിടുന്ന് ശ്രീ ചിത്രയിലേക്ക് ബുക്ക് ചെയ്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അന്ന് ശ്രീ ചിത്രയിലേക്ക് ബുക്ക് ചെയ്തതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഞാൻ പുട്ടപ്പുറത്തിലേക്ക് അയച്ചു.
ഉം.
പുട്ടപ്പുറത്ത് ചെന്നപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടെല്ലാം പറഞ്ഞു തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് അടഞ്ഞു പോകും, സുഷിരമാണ്.
സുഷിരം അടഞ്ഞു പോകും. പക്ഷെ ഇവന് എന്താ പറയാ,
പക്ഷെ അവൻ്റെ തലച്ചോറിൻ്റെ വളർച്ച കുറഞ്ഞ കാരണം കൊണ്ട് അവൻ മറ്റുള്ള കുട്ടികളോടൊപ്പം എത്താൻ പ്രാവർത്തികമാക്കാൻ പറ്റില്ല.
അത് നിങ്ങൾക്ക് എപ്പോഴാ മനസ്സിലായത് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത്?
പിന്നെ ഡോക്ടർമാർ പറഞ്ഞു അങ്ങനെ അങ്ങനെ ആ ഒരു
പറഞ്ഞ് നിങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു അല്ലേ?
അത് വർഷങ്ങൾ പിന്നിട്ടു.
അവൻ പഠിച്ചതൊക്കെ സാധാരണ സ്കൂളിലാണോ?
പിന്നെ ഒരു 2 ക്ലാസ് വരെ നോർമൽ സ്കൂളിലാണ് പഠിച്ചത്. നോർമൽ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ കുട്ടീനെ സ്പെഷ്യൽ ഇരിങ്ങാലക്കുട പ്രതീക്ഷയിൽ
ഇരിങ്ങാലക്കുട.
ആ.
സ്പെഷ്യൽ സ്കൂളിലാക്കി. അപ്പോൾ അവർ പറഞ്ഞു ഈ കൊച്ചു ഇവിടെ പഠിക്കണ്ടല്ലോ, ഇവനെ നോർമലിലാക്കാൻ.
നോർമൽ സ്കൂളിൽ പഠിക്കണം എന്നുള്ളത്.
വീണ്ടും നോർമലിലേക്ക് വന്നു.
ആ
അവിടുന്ന് 10 കഴിഞ്ഞ് +2 വരെ കഴിഞ്ഞു.
ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ITയിലേക്ക് ആക്കി. പക്ഷേ ഇവൻ അവിടെ ചെല്ലുമ്പോൾ വെച്ചാൽ ഈ മറ്റുള്ള കിടാങ്ങൾ കള്ളു കുടിക്കില്ല അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഇവൻ അതൊക്കെ ചെന്ന് പ്രിൻസിപ്പാളിനോട് പറയും. അപ്പോൾ പിള്ളേർ ഇവനെ ഉപദ്രവിക്കാൻ തുടങ്ങി.
ഉപദ്രവിക്കും. അപ്പൊ അത് കാരണം അങ്ങോട്ട് പോകല് അവസാനിപ്പിച്ചു.
ഇത് മാത്രമേ പറയുള്ളൂ. ഞാൻ അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ആൾ സിനിമാ ഫീൽഡ് വേണമെന്ന് പറഞ്ഞു അവിടുന്ന് അങ്ങനെ പോയി സ്നേഹഗിരി, മാള വലിയറമ്പ് സ്നേഹഗിരി മിത്രാലയ സ്കൂളിൽ ആക്കി.
സ്നേഹഗിരി മിത്രാലയം സ്കൂളിന്റെ കാര്യം ആദ്യവും പറഞ്ഞത് അതുകൊണ്ടാണ് അല്ലേ? ശരിക്കും നിങ്ങൾ സാധാരണ കുട്ടികളോട് പെരുമാറുന്ന പോലെ തന്നെയാണ് അവനോട് പെരുമാറുന്നത് അല്ലേ?
ആ
ഇപ്പൊ നേരത്തെ എന്നോട് ചേട്ടൻ പറഞ്ഞിരുന്നു ഓസ്ട്രേലിയയിൽ പോയി അടുത്ത് അല്ലേ? പക്ഷെ ആ 4 മാസം എല്ലാ കാര്യങ്ങളും നിതിൻ സ്വന്തമാണ് നോക്കിയത് അല്ലേ? അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് തന്നെ ഇവരുടെ എക്സ്റ്റെൻഡഡ് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് he is safe. പക്ഷെ അങ്ങനെയുള്ള സപ്പോർട്ടിങ് സിസ്റ്റം ഒന്നും ഇല്ലാത്ത കുട്ടികളുടെ കാര്യം, അവർക്ക് mental, physical, financial, life long സപ്പോർട്ടൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ വിവാദങ്ങളോടൊപ്പം നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി ചിന്തിക്കേണ്ട കാലമായി.
ഇത് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ട അമേരിക്കൻ പ്രസിഡന്റ് എഴുന്നേറ്റ് കസേര വലിച്ചിട്ട് കൊടുക്കും.
എക്സാക്ട്ലി.
നമ്മുടെ നാട്ടിലാണെങ്കിൽ കസേരയമ്മ ഇരിക്കണമെങ്കിൽ അതിനെ മാറ്റി നിർത്തിയിട്ട് അവിടെ നമ്മൾ കയറിയിരിക്കും. ഇതാണ് നമ്മൾ വിദേശം തമ്മിലുള്ള വ്യത്യാസം.
അല്ല, അത് മാത്രമല്ല, നിതിനായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് നിതിൻ വേറൊരു കൺട്രിയിലാണെങ്കിൽ അവനൊരു ഓഫീസിൽ വർക്ക് ചെയ്തേനെ.
അതെ,
ശരിക്കും അതെ.
അതിനുള്ള ഒരു കാലിബർ ഉണ്ട് അവന് ശരിക്കും.
അവൻ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ സ്വന്തം ജീവിക്കാൻ, അവൻ ജീവിക്കുന്നൊരു പ്രതീക്ഷ വന്നു. മറ്റൊന്നൊരു പേടിയായിരുന്നു, ഞങ്ങൾ മരിച്ചു പോയാൽ അവൻ എങ്ങനെ ജീവിക്കും, ആര് നോക്കും, എങ്ങനെയൊക്കെയാന്ന് നടക്കാനൊക്കെ ആയിട്ട്.
4 മാസം കൊണ്ടാണ് ആ കൊച്ച് ഇത്ര പെട്ടെന്ന് പിക്കപ്പായത്.
പക്ഷേ ഡേവിസ് ചേട്ടൻ വിചാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഡേവിസ് ചേട്ടന് തോന്നുന്നുണ്ടോ കുറച്ചുകൂടി നല്ലൊരു പ്രോപ്പർ പ്രൊഫഷണൽ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒരു മിടുക്കനാവുന്നുള്ള അല്ലേ?
മിടുക്കനെ ഒന്നുകൂടി ആവും. പക്ഷെ നമ്മൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വരുന്നില്ലല്ലോ.
അവനെ നയിക്കാൻ ഒരാളുണ്ടെങ്കിൽ അവൻ കുറേ മാറ്റം വരും. നമ്മുടെ പള്ളിയിലെ അച്ഛന്, കൊച്ചച്ഛനുണ്ട് വല്യച്ഛനുണ്ട്, ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു.
എന്നൊക്കെ വേറെ. ആ ആ അപ്പൊ സാധാരണ നമ്മൾ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കാണുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള പിടിവാശികളുണ്ടാവും. പക്ഷെ ഒരു വിവേചന ബുദ്ധി കുറവായിരിക്കുമല്ലോ. പക്ഷെ ഇവന് ശരിക്കും ആ ഒരു വിവേചന ബുദ്ധി എവിടെയോ ഡെവലപ്ഡ് ആയിട്ട് കിടപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
ഉണ്ട്.
ആ
അതാണ് അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ
പിന്നെ
അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഉണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിട്ടാൻ മതി.
ഇടണ്ടെന്ന് പറഞ്ഞത്.
അപ്പോൾ അതിനൊക്കെ ശരിക്കും ആ ഒരു തോട്ട് പ്രോസസ്സ് വേണമല്ലോ. അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് സെൻറ്റേഴ്സിനെ കുറിച്ച് അറിയോ?
അറിയില്ല.
അറിയില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കിതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കുറേ ഡോക്ടേഴ്സൊക്കെ നമ്മളുടെ വീഡിയോ കാണുന്നവരാണ്. പിന്നെ ഇതിനെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ അവന് കറക്റ്റ് ട്രെയിനിങ് കൊടുത്ത് അവനെ അവൻ്റെ ആ ഒരു കാലിബറിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
പേരെന്താ?
എൻ്റെ പേര് ഫ്രാൻസിസ്.
ഫ്രാൻസിസ്. നിതിൻ്റെ?
ഡേവിസിന്റെ വല്യപ്പൻ്റെ മോൻ.
നിതിനാണ് നിങ്ങളുടെ കൃഷിയൊക്കെ നോക്കണേ അല്ലേ?
ആ, അതാ വെച്ചാൽ ഇവിടെയൊക്കെ നമ്മൾ കൃഷി കൂടുതലൊന്നുമില്ല, കുറച്ചുള്ളൂ. അപ്പോൾ അവനോട് ഹെൽപ്പ് ചെയ്ത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഡൽഹിയിലായിരുന്നു.
നിതിൻ ഈ വീഡിയോ കാണുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ സ്നേഹമിറ്റിലെ സ്പെഷ്യൽ സ്കൂളുണ്ട്, അവിടേക്ക് ധനസഹായം വേണം.
ധനസഹായം വേണം. ഓക്കെ, നമ്പർ 1. പിന്നെ?
പിന്നെ എനിക്ക് ഏറ്റവും ആഗ്രഹമുണ്ട് സിനിമയിൽ അഭിനയിക്കണം.
സിനിമയിൽ അഭിനയിക്കണം. 2.
പിന്നെ എനിക്ക് വലിയ മീൻ പിടുത്തക്കാരനാവണം.
മീൻപിടുത്തക്കാരനാവണം. നിങ്ങൾ ചെയ്യേണ്ട ഹെൽപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you, thank you so much.